നമസ്കാരം. ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ അധികമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ അഥവാ ഇൻസോംനിയ. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ അധികമായി മൊബൈൽ തുടങ്ങിയ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ബ്ലൂ ലൈറ്റ്സ് നമ്മുടെ മെലോട്ടോണിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുകയും അതുവഴി നമ്മളുടെ ഉറക്കത്തെ വൈകിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ രാത്രി ഒരുപാട് വൈകിയുള്ള ഭക്ഷണ രീതി, കഴിക്കുന്ന ഭക്ഷണത്തിൽ എരിവും പുളിയും അധികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഈ കാരണങ്ങൾ കൊണ്ടും നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതല്ലാതെ വ്യായാമമില്ലായ്മ, ഡിപ്രഷൻ, സ്ട്രെസ്സ് തുടങ്ങിയവയും നമ്മുടെ ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാക്കുന്നു. ഇവിടെ നമ്മുടെ വേദഗ്രാമിൽ തന്നെ ഇതുപോലെ ഉറക്കമില്ലായ്മ പ്രശ്നം കാരണം ഒരുപാട് ആളുകൾ വരാറുണ്ട്. ആയുർവേദത്തിൽ ഒരുപാട് ഇതിനുള്ള ചികിത്സകളും ലഭ്യമാണ്. ഇതിൽ പ്രധാന നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പ്രതിവിധികൾ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന്, ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും തന്നെ മൊബൈൽ തുടങ്ങിയ കാര്യങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വ്യായാമം, യോഗ എല്ലാം ഉറക്കം വരുന്നതിന് വളരെയേറെ സഹായിക്കും. കൂടാതെ തന്നെ രാത്രികാലങ്ങളിൽ കിടക്കുന്നതിന് മുമ്പ് അല്പം പാല് കുടിക്കുന്നതും ഉറക്കം വരുന്നതിന് സഹായിക്കും. ഇതുകൊണ്ടൊന്നും ഈ പ്രശ്നം നേരെയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്.